ഒരു വീഡിയോ കൊടുക്കാൻ ഞാൻ ഒന്ന് കണ്ടു നോക്ക്.
വീക്കെൻഡ് എപ്പിസോഡിൽ ജാസ്മിൻ കാണിച്ച ഏറ്റവും വലിയ മണ്ടത്തരങ്ങളിലൊന്നാണ് ഞാൻ ഒന്നിരാടമേ കുളിക്കൂ എന്ന് തുറന്നു പറഞ്ഞത്. അങ്ങനെയുള്ള മനുഷ്യരുമൊക്കെ ഉണ്ട്. പക്ഷേ ജാസ്മിൻ അത് തുറന്നു പറഞ്ഞതിലൂടെ ഒരു വലിയ വിവാദത്തിലേക്ക് അത് പോവുകയാണ്. ലാലേട്ടൻ ഉൾപ്പെടെ പറയുന്നു പേഴ്സണൽ ഹൈജീൻ വളരെ പ്രധാനമാണ് എന്ന്. അതിനുശേഷം ഇന്ന് രാവിലത്തെ മോർണിംഗ് ടാസ്കിൽ, മോർണിംഗ് ആക്ടിവിറ്റിയിൽ ഓൾമോസ്റ്റ് എല്ലാ ഹൗസ് മേറ്റ്സും ജാസ്മിൻ്റെ പേരെടുത്തപ്പോൾ പറഞ്ഞ റീസൺ പേഴ്സണൽ ഹൈജീനും ഒപ്പം ആ ചായയിലേക്ക് തുമ്മി ഒഴിച്ചതുമാണ്. സത്യത്തിൽ ഞാൻ ഓർത്തത് ജാസ്മിൻ എല്ലാവരും കൂടെ പഞ്ഞിക്കിടുമെന്നാണ് വിചാരിച്ചത് ലാലേട്ടൻ്റെ എപ്പിസോഡ് കഴിഞ്ഞിട്ട്. ഭാഗ്യത്തിന്, ജാസ്മിൻ്റെ ഭാഗ്യത്തിന് അതുണ്ടായില്ല. എന്താണെങ്കിലും ഇന്നത്തെ മോർണിംഗ് ടാസ്കിലടക്കം ആ ഒരു ഇഷ്യൂ എല്ലാവരും പുറത്തു കൊണ്ടുവരുന്നുണ്ടായിരുന്നു. പിന്നീട് ജാസ്മിൻ ഗബ്രിയുടെ അടുത്ത് പോയിരുന്ന് സംസാരിക്കുമ്പോൾ ഗബ്രിയും പറയുന്നുണ്ട്, തമാശയായിട്ടാണ് പറയുന്നത്. അപ്പോൾ ജാസ്മിൻ ചോദിക്കുന്നുണ്ട്, എന്നാ പിന്നെ നീ എന്നെ മണത്ത് നോക്കെന്ന് പറഞ്ഞിട്ട് പോയി ഗബ്രിയെ ഹഗ്ഗൊക്കെ ചെയ്യുന്നുണ്ട്. സോ അപ്പോൾ ഗബ്രി പറയുന്ന, ആ ഇല്ല നല്ല സ്പ്രേയുടെ മണമൊക്കെ ഉള്ളൂ എന്നൊക്കെ പറയുന്നു. അതിനുശേഷം ജാസ്മിൻ പറയുന്നുണ്ട്, ഇനി ആരെന്തൊക്കെ പറഞ്ഞാലും ശരി, ഞാൻ എൻ്റെ നിലപാടിൽ ഒരു മാറ്റവുമില്ല, ഞാൻ ഒരു ദിവസം ഇടവിട്ടേ കുളിക്കൂ എന്ന് പറയുന്നുണ്ട്. ഇതൊക്കെ ഓരോരുത്തരുടെ പേഴ്സണൽ ചോയ്സ് ആണ്. പക്ഷേ ബിഗ് ബോസ് വീടിനകത്ത് ഇതൊരു ഗെയിം ആകും എന്നുള്ളതാണ് സത്യം. ഒരു ഗെയിം സ്ട്രാറ്റജി ആയിട്ട് മറ്റ് ഹൗസ് മേറ്റ്സ് ജാസ്മിനെതിരെ യൂസ് ചെയ്യും. മോർണിംഗ് ആക്ടിവിറ്റിയിലും നമ്മൾ കണ്ടത് അത് തന്നെയാണ്.
ഈ വധൂരിക്ക് സത്യം പറഞ്ഞാൽ ഇതൊക്കെ എങ്ങനെ സാധിക്കണം? എനിക്ക് അറിയാൻ പാടില്ലാത്തതുകൊണ്ട് ചോദിക്കുകയാണ്. സാധിക്കണം. ആ പോട്ടെ, ഇനിയിപ്പോൾ അവള് കുളിയും നനയും ജപവും ഇല്ലെന്ന് വെച്ചോ, അവൾക്ക് വൃത്തിയില്ല വെടുപ്പമില്ല ഒന്നുമില്ലെന്ന് വെച്ചോ. എടാ, ഒരു കോടിക്കണക്കിന് ജനങ്ങൾ കാണുന്ന ഒരു പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് വളരെ ഇൻസ്പയർഡ് ആയിട്ട്, വളരെ ഇൻസ്പിറേഷൻ പോലെ ഞാൻ വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് പറയുകയാണ്, ഞാൻ കുളിക്കത്തില്ല ഗൈസ്, ഞാൻ കുളിക്കത്തില്ല, ഞാൻ ഒന്നര വട്ടം കുളിക്കത്തുള്ളൂ, പിന്നെ മഴ ഉണ്ടെങ്കിൽ ഞാൻ പിന്നെ കുളിക്കേയില്ല, പിന്നെ എങ്ങാണ്ട് വെയിൽ ചെറുതായിട്ട് കണ്ടാൽ ഞാൻ വീണ്ടും കുളിക്കത്തില്ല. ഈ തീമിൽ പറയുക എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് എന്തടേ? ഇത് എന്തോ ഈ കുളിക്കൂലെന്ന് പറയുമ്പോൾ ഇങ്ങനെ അഭിമാനം കയറും. ഇതിന് കമന്റ് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ജാസ്മിന്റെ അന്തങ്ങളായിട്ടുള്ള കുറെ സാധനങ്ങൾ കാണുമല്ലോ എവിടെയെങ്കിലുമൊക്കെ, അത് ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾ ഇതിനെനിക്ക് ചോദ്യത്തിന് ഉത്തരം തരണം. ഈ കുളിക്കില്ല എന്ന് പറഞ്ഞ് വളരെ അഭിമാനത്തോടെ കാണാൻ പറ്റുന്ന എന്താണ് ഈ കുളിക്കില്ല എന്ന് പറയുന്നതിൽ ഇരിക്കുന്നതെന്ന് എനിക്കറിയില്ല. ദയവ് ചെയ്ത് അതിനൊരു റിപ്ലൈ പറ. എന്തുകൊണ്ടാണ് ഈ കുളിക്കത്തില്ല, കുളിക്കില്ല, ഞാൻ കുളിക്കില്ല ഗൈസ്, ഞാൻ കുളിക്കില്ല, അത് വളരെ അഭിമാനത്തോടെ ഇന്റർവ്യൂവിലും ഈ പറയുന്ന ബിഗ് ബോസിന്റെ അകത്തൊക്കെ വന്ന് റിപ്പീറ്റ്ലി പറയുന്നത് എന്താണ്? എന്താണ് അവളുടെ ലോജിക്? ഈ ഉളുപ്പില്ലായ്മയുടെ ഇവളുടെ ലോജിക് എന്തിന്? അവളുടെ കൂടെ നിൽക്കുന്ന അവളുടെ സോൾമേറ്റായ ഗബ്രി വരെ പറയുന്നുണ്ട് എന്ന്. മനസ്സിലായോ? പേഴ്സണൽ ഹൈജീനി ഇല്ല, വൃത്തിയില്ല എന്ന് അവൻ തന്നെ പറയുന്നുണ്ട്. അതുകൊണ്ട് അവൻ രാവിലെ നോമിനേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതാണ് അവസ്ഥ, മനസ്സിലായോ? അപ്പൊ ഇതെന്താണ് ഇവള് എന്നിട്ടും അവൾ വീണ്ടും റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞിട്ട് അവനെ പിടിച്ച് മണപ്പിക്കണം. അവൻ കിട്ടിയ ചാൻസ് എന്ന് പറഞ്ഞും കൊണ്ട് കയറി വീഴുന്നു. എങ്കിലും ഇനി അവന് ചിലപ്പോൾ ഒരു റിഗ്രറ്റ് എവിടെയെങ്കിലും അല്ലെങ്കിൽ ഒരു ഇതാണ്, ഓ കുളിക്കാത്ത ഇവളെയാണോ ഞാൻ കെട്ടിപ്പിടിക്കണ, ഉമ്മ വയ്ക്കണേ, കടിക്കണേ, നക്കണേ എന്നൊക്കെ. നക്കൊക്കെ ചെയ്തല്ലോ അന്ന്, കുളിക്കാത്ത ഇവളെയാണ്. ഡേയ് മനസ്സിലായ, അവളെ കുളിയും ജപമൊന്നുമില്ല, നീ അവളെ പിടിച്ച് നക്ക്, അവളെ അഴുക്കെല്ലാം കൂടെ നിന്റെ അണ്ണാക്കി കയറി പോകും. ഇതാണ് നടക്കാൻ പോണത്.
ഇവളിതാ എന്താണ് ഇത്ര വലിയ സംഭവം ഞാൻ കുളിക്കില്ല ഗായ്സ് എന്ന് പറയുന്നതിൽ എനിക്ക് മനസ്സിലാവുന്നില്ല. അത് നിങ്ങൾ അന്തങ്ങൾക്ക് ചിലപ്പോൾ അറിയാമായിരിക്കുമല്ലോ ജാസുട്ടിയുടെ. എന്തായാലും ഗബ്രിക്ക് ചെറിയ ചൊറിച്ചിലൊക്കെ ചൊറിഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. ഇവളെ അഴുക്ക് മീൻസ് ഇവള് കുളിക്കാത്തതുകൊണ്ടും എല്ലാത്തിലും മൊത്തത്തിൽ അവന് ചൊറിച്ചിൽ ചൊറിഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. അതൊന്ന് ആളെ കത്തിയിരുന്നെങ്കിൽ മതിയെന്നാ കോമ്പോ ഒന്ന് പൊളിഞ്ഞു കിട്ടിയിരുന്നെങ്കിൽ എനിക്കൊന്ന് സമാധാനമായാലും. ഉള്ള കാര്യം പറയാം. പിന്നെ കുറേ പേര് പറയുന്നുണ്ട്, ഈ പറയുന്ന പോലെ എനിക്കും വരാറുണ്ട്, എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിനക്ക് ഇവളുടെ അല്ലാതെ വേറെ കണ്ടന്റില്ലേ? പിന്നെ ഇപ്പോൾ നമുക്കിപ്പോൾ കാണുന്നവരിൽ എല്ലാവരും ഒന്നും നമ്മുടെ സപ്പോർട്ടേഴ്സ് ആയിരിക്കത്തില്ല, കുറേ ഹേറ്റേഴ്സും കാണും. ഇവ എന്താ അപരാധമാണ് പറയുന്നതെന്ന് കാണാനുള്ളൊരു രീതി കാണും. അപ്പോൾ അതിൽ കുറേ പേര് പറയും നിനക്ക് വേറെ ഒന്നും ഇല്ലേടേ, നിനക്ക് ഇവളെ പറഞ്ഞുകൊണ്ടിരുന്നാൽ മാത്രം മതിയാടേ എന്നൊക്കെ ചോദിക്കുന്നവരുടെ അടുത്ത് എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ നൻപൻ പറയൂടാ പെട്രാക്സ് ബോയ്, അവൻ പറയണ നമുക്കൊന്ന് കേട്ടു നോക്കാം.
ആയിട്ടാണ് കാണുന്നത്, ഞാൻ നിന്നെ ഒരു ബ്രോ ആയിട്ടാണ് കാണുന്നത് എന്നൊക്കെ പറയാനുള്ള ലൂപ്പ് ജാസ്മിൻ അവിടെ അവിടെ ഇട്ട് വെച്ചിട്ടുണ്ട്. ഓക്കെ, പക്ഷേ കാണിച്ചു കൂട്ടുന്ന കാണിച്ചു കൂട്ടലുകളെല്ലാം വേറെയാണ്. ഒരിക്കലും ഒരു ഫ്രണ്ട്ഷിപ്പിനകത്ത് നമുക്ക് സമ്മതിച്ചു കൊടുക്കാൻ പറ്റുന്ന കാര്യങ്ങളല്ല കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഈവൻ ഈ പറയുന്ന ഗബ്രി വന്നിട്ട് ഒരു കൈ പിടിച്ച ഒരാളിനെ എന്താണ് സംസാരിച്ച് മുത്തം കെട്ടിപ്പിടിച്ച് മുത്തം കൊടുക്കുന്നു, എനിക്ക് നിന്നെ ഇഷ്ടമാണെന്ന് പറയുന്നു. അപ്പോഴത്തേക്ക് വേണമെങ്കിൽ ഈ ജാസ്മിൻ മനസ്സിലാക്കാൻ ഇവന് പ്രേമമാണ്, അതിൽ നിന്ന് പിന്മാറാം. സ്പോട്ടിൽ അവനോട് പറയാം, ഡാ എനിക്ക് നിന്റെ അടുത്ത് ഇങ്ങനെയല്ല, നിന്നെ ഞാൻ എൻ്റെ ബ്രദറിനെ പോലെയാണ് കാണുന്നത്, നീ എനിക്ക് കുറച്ച് ഗ്യാപ്പ് തരണം എന്ന് പറയും. അങ്ങനെ ഒന്നും ഈ പറഞ്ഞ ജാസ്മിൻ ചെയ്യുന്നില്ല. അത് മാക്സിമം ജാസ്മിനോട് മുതലെടുത്തോണ്ടിരിക്കുകയാണ്. എനിക്ക് അതാണ് ഏറ്റവും വലിയ തെറ്റായിട്ട് പറയാനുള്ളത്. കാര്യം പുറത്ത് പലരും പറയുന്നുണ്ട്, ഇപ്പം നമ്മളെന്തോ കുറ്റം പറയുന്ന സദാചാരക്കാരാണ് എന്നുള്ള രീതിയിലാണ് പലരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതായത് ഒരു സൗഹൃദത്തെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റത്തില്ല. എടാ മണ്ടന്മാരെ, സൗഹൃദം എന്താണ്, പ്രണയം എന്താണ്, അല്ലെങ്കിൽ ഈ പറഞ്ഞ ഫ്ലേർട്ടിംഗ് എന്താണ് എന്ന് തിരിച്ചറിയാൻ പറ്റുന്ന വിവരം ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളിത് പറയത്തില്ല. ഈ ജാസ്മിൻ കാണിച്ചുകൊണ്ടിരിക്കുന്നത് വെറും പോക്കൃത്തരം, അതായത് ഫ്ലേർട്ടിങ്. ഒരു പയ്യനെ കുറച്ച് വിശ്വാസം കൊടുക്കുവാണ്, ഞാൻ നിന്നെ സ്നേഹിക്കുവാണ് സ്നേഹിക്കുവാണ് എന്നുള്ള രീതിയിൽ വിശ്വാസം കൊടുത്ത് അവൻ അതിലോട്ട് ഇങ്ങനെ ഫാൾ ചെയ്തുകൊണ്ടിരിക്കുക. അവന്റെ ഗെയിം അവൻ കളിക്കുന്നില്ല. പക്കാ വ്യക്തമാണ്. ഈ ഞാൻ പറയുന്ന മാത്രമല്ല, ഈ ഷോടകത്ത് നിൽക്കുന്ന മറ്റ് കണ്ടസ്റ്റൻസും പറയുന്ന സെയിം കാര്യമാണ്. കഴിഞ്ഞ ദിവസം 9 വോട്ട് ഈ പറയുന്ന ജാസ്മിനെ നോമിനേറ്റ് ചെയ്യാൻ കൊടുത്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അവർ പറഞ്ഞ ഓരോരുത്തരും പറഞ്ഞ സെയിം കാര്യമാണ്. ഇവരുടെ ഒരു സർക്കിളിനകത്ത് ഇവർ മാത്രം ഗെയിം കളിക്കുന്നു, അവരുടെ കാര്യങ്ങൾ അവർ സംസാരിക്കുന്നു, വെളിയിൽ വരുന്നില്ല. ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് ആരെങ്കിലും കാര്യത്തിലോട്ട് ദേഷ്യപ്പെടുന്നു, അങ്ങ് പോകുന്നു. അല്ലാണ്ട് അതിനകത്തുനിന്ന് മറ്റൊരു കാര്യം. പക്ഷേ പുറത്തുള്ള ആളുകളെ സംബന്ധിച്ചോളം കണ്ടന്റ് കൊടുക്കുന്നുണ്ട്, ഇവരുടെ രണ്ടുപേരുടെയും കോംബോ കണ്ടന്റ് കൊടുക്കുന്നുണ്ട്. അത് മാത്രമാണ് ഇവർക്കുള്ള ബെനിഫിറ്റ്. അല്ലാണ്ട് ഗെയിം അല്ലെങ്കിൽ അതിനകത്ത് കളിക്കുന്ന ഒരു ഇത് വെറും ഒരു ചീപ്പ് സ്ട്രാറ്റജി കളിച്ചുകൊണ്ടിരിക്കുന്നത്. പുറത്തൊരു പ്രേമം, അകത്ത് വേറൊരു പ്രേമം, അത് ഭയങ്കര മോശമാണ്. എന്നിട്ടും അതിന് ന്യായീകരിച്ചുകൊണ്ടിരിക്കുന്നത് സൗഹൃദമാണ്. ഏത് സൗഹൃദത്തിലാണ് ഇതുപോലെ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കുന്നത്? നമുക്കറിയാം, നമുക്ക് ഒരുപാട് സുഹൃത്തുക്കളുണ്ട്. അവർ ചിലപ്പോൾ നമ്മൾ ഒരുപാട് നാളെ ശേഷം കാണുമ്പോഴത്തേക്ക് ഓടി വന്ന് നമ്മളെ കെട്ടിപ്പിടിക്കും. അല്ലെങ്കിൽ നമ്മൾ ബൈയൊക്കെ പറഞ്ഞ് പോകാൻ നേരത്ത് ഓക്കെ അളിയാന്നൊക്കെ പറഞ്ഞ് ശരി നമ്മളെ കെട്ടിപ്പിടിച്ചിട്ട് പോകും. ആണുങ്ങളാണെങ്കിലും പെണ്ണുങ്ങളാണെങ്കിലും ജസ്റ്റ് വൺ ടൈം ആ ഒരു കെട്ടിപ്പിടുത്തത്തിൽ നമുക്കറിയാം എന്താണെന്നുള്ളത്. പക്ഷേ ഇവിടെ ജാസ്മിൻ ഒരു പെണ്ണാണ്. അവർക്ക് വ്യക്തമായിട്ട് മനസ്സിലാവും ഏതർത്ഥത്തിലാണ് ഒരു ആണ് ഒരു പെണ്ണിനെ നോക്കുന്ന നോട്ടം പോലും ഒരു പെണ്ണിനെ ഏത് രീതിയിലാണെന്ന് മനസ്സിലാക്കാനുള്ള കഴിവുള്ളവരാണ് പെണ്ണെന്ന് പറയുന്നത്, അല്ലേ? ഈ വീഡിയോ കാണുന്ന നിങ്ങൾ പറയണം. അപ്പോൾ ഈ ജാസ്മിനെ ഇവൻ കയ്യിൽ പിടിക്കുന്നതായാലും കെട്ടിപ്പിടിക്കുന്നതാണെങ്കിലും ഉമ്മ കൊടുക്കുന്നതാണെങ്കിലും സംസാരമാണെങ്കിലും കടിക്കുന്നതാണെങ്കിലും നുള്ളുന്നതാണെങ്കിലും പിച്ചുന്നതാണെങ്കിലും വാട്ടവർ കാണിക്കുന്നതെല്ലാം ഏത് രീതിയിലാണ് എന്ന് ജാസ്മിനെ മനസ്സിലാക്കാനുള്ള കഴിവുണ്ട്.
എന്നിട്ടും അവൾ ഈ അപരാധത്തിനെ കാണിക്കുന്നുണ്ടെങ്കിൽ അത് അവളുടെ ഉളുപ്പില്ലായ്മ എന്നേ ഞാൻ പറയത്തുള്ളൂ, മനസ്സിലായി? പിന്നെ ഞാനൊരു കാര്യം പറയാം. ഈ പറഞ്ഞതുപോലെ ചില ആൾക്കാർക്ക് നെഗറ്റീവ് ഫെയിം, നെഗറ്റീവ് ആയാലും ഫെയിം കിട്ടിയാൽ മതി, പണം കിട്ടിയാൽ മതി എന്നുള്ളൊരു മെന്റാലിറ്റി ഒക്കെ വരും. എങ്ങനെയായാലും 10 പൈസ ഉണ്ടാക്കണം, നെഗറ്റിവിറ്റി ആയാലും മതി. ഇനിയിപ്പോൾ അത് ഇന്ന് നെഗറ്റീവ് പറയുന്ന ആൾക്കാർ ചിലപ്പോൾ നാളെ പോസിറ്റീവ് പറയും. അതെന്തോ വാട്ടർ it is, negative ആയാലും ഫെയിം കിട്ടിയാൽ മതി എന്നൊക്കെ ചിലവർക്കൊരു ഇത് കാണും. അപ്പൊ അങ്ങനത്തെ ഒരു ടൈപ്പ് ക്യാരക്ടറാണ് ഈ പറയുന്ന ജാസ്മിൻ എന്ന് എനിക്ക് പേഴ്സണലി തോന്നുകയാണ്. പിന്നെ അതുപോലെ തന്നെ ഇവൾക്ക് ഇവളുടെ സ്വന്തം ക്യാരക്ടർ, ഇവളെന്താണ്, ഇവൾ പുറത്ത് എന്തായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്, അത് തന്നെയാണ് ഇവിടെ ഇതിന്റെ അകത്തും കാണിക്കുന്നത്. അവൾ ഒരു നെഗറ്റീവ് എനർജിയാണ് നമ്മുടെ സൊസൈറ്റിക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്നതെന്ന് ഞാൻ 100% പറയും. ഒരിക്കലും നമ്മുടെ റിയൽ ലൈഫും റിയൽ ലൈഫും തമ്മിൽ ഡിഫറൻസ് ആണ്. നമ്മളൊരു പ്ലാറ്റ്ഫോമിൽ പോകുമ്പോഴോ, നമ്മളിപ്പോൾ ബിഗ് ബോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 100 ദിവസം അതിൻ്റെ അകത്ത് നിൽക്കുന്നു, കാര്യങ്ങളൊക്കെ ഓക്കെയാണ്. പക്ഷെ നമ്മൾ മാക്സിമം നമ്മുടെ നെഗറ്റിവിറ്റി അവിടെ സ്പ്രെഡ് ചെയ്യാതിരിക്കുക. മനസ്സിലായോ? ഇപ്പൊ അവര് എന്തായാലും ഒരു 100 ദിവസം ഒരു മനുഷ്യന് പോസിറ്റീവ് എനർജി മാത്രം കൈവരിച്ച് നിൽക്കാൻ പറ്റത്തില്ല. പക്ഷെ നമ്മൾ മാക്സിമം നമ്മുടെ പോസിറ്റീവ് വേണം നമ്മൾ ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. കാരണം കോടിക്കണക്കിന് ജനങ്ങൾ കാണുന്നൊരു ഷോയാണ്. അവിടെ ആ പ്ലാറ്റ്ഫോമിൽ ആൾക്കാർ വെയിറ്റ് ചെയ്യുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ നെഗറ്റീവ് ആയിരിക്കും. പക്ഷെ ഞാൻ ഉൾപ്പെടെ നെഗറ്റീവാണ് വെയിറ്റ് ചെയ്യുന്നത്. കാരണം നമുക്ക് എടുത്തിട്ട് അലക്കാൻ വേണ്ടി നെഗറ്റീവാണ് വെയിറ്റ് ചെയ്യുന്നത്. പക്ഷെ നമ്മൾ നമ്മുടെ പോസിറ്റീവ് വേണം അവിടെ സ്പ്രെഡ് ചെയ്യാൻ കൂടുതലായിട്ട്. മനസ്സിലായോ? അല്ലെങ്കിൽ അത് എന്തോ അതെനിക്കൊരു നെഗറ്റീവ് ഫീൽ ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. കാരണം ജാസ്മിൻ എന്ന് പറയുന്ന ലേഡി അവിടെ പോയിട്ട് ഇമാതിരി അപരാധം കാണിക്കുകയാണ്. ഈ ഗബ്രിക്ക് വളരെയധികം ഹോപ്പ് കൊടുക്കുകയാണ്. അവനാണെങ്കിൽ മരവാഴയും മൊണ്ണയും ആയതുകൊണ്ട് അവൻ ഈ ഹോപ്പിൽ പിടിച്ച് പിടിച്ച് നിൽക്കുകയാണ്. അവളെ പ്രപ്പോസ് ചെയ്യുന്നു. അവൾക്ക് നോ പറയാനുള്ള വായിലെന്താ അണ്ണാക്കിൻ്റെ അത് ചൊരുവിയിരിക്കണം. അവൾക്ക് നോ പറയാൻ അറിയത്തില്ലേ? അപ്പൊ അവൾ വീണ്ടും അവന് ഹോപ്പിട്ട് കൊടുക്കുകയാണ്. അവൻ ഉമ്മ വയ്ക്കുമ്പോൾ ഒന്നും പറയുന്നില്ല. ഈ അവൻ പ്രപ്പോസ് ചെയ്തതിന് ശേഷം അവന് ഇഷ്ടമാണെന്ന് തുറന്ന് പറഞ്ഞതിന് ശേഷം അവൾ അവന് ഹോപ്പിട്ട് ഹോപ്പിട്ട് പിടിച്ചു നിർത്തുകയാണ്. പുറത്ത് എന്തിന് എത്ര കാമുകന്മാരെ അവൾ തേച്ചൊട്ടിച്ച് അവസാനം ഇപ്പൊ അഫ്സലിനെ തേച്ചൊട്ടിച്ചിട്ടാണ് ഈ ഹൗസിൻ്റെ അകത്ത് ഈ അപരാധത്തനം കാണിക്കുന്നത്. അപ്പൊ ഇവളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നെഗറ്റീവ് എനർജിയാണ്. ഒരിക്കലും എനിക്ക് ഒരു രീതിയിൽ ഇവളെ സപ്പോർട്ട് ചെയ്യാൻ പറ്റത്തില്ല. ഇവളെ മാത്രം ഞാൻ കണ്ടന്റാക്കി പിടിക്കുന്നതല്ല ഒരിക്കലും. അവിടെ ഹൗസിൻ്റെ അകത്ത് ബാക്കിയുള്ളവരൊക്കെ ഗെയിം കളിക്കുന്നുണ്ട്, അടി വഴക്കുകളൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പം അതിലൊക്കെ നമുക്ക് അതിൽ എടുത്തു പറയാൻ എന്തൊക്കെ വലിയ കാര്യങ്ങളൊന്നുമില്ല, ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ. പക്ഷെ ഇവള് നമ്മുടെ സൊസൈറ്റിക്ക് കൊടുക്കുന്ന വളരെ നെഗറ്റീവായിട്ട്, അല്ലാതെ ഇവളുടെ എനിക്ക് പേഴ്സണൽ ഗ്രഡ്ജ് വെച്ചിട്ടൊന്നോ അല്ല പേഴ്സണലായിട്ട് എനിക്ക് എന്തെങ്കിലും വൈരാഗ്യം വെച്ചിട്ടൊന്നോ അല്ല ഇത്രയും ഞാൻ നെഗറ്റീവ് പറയുന്നത്. മനസ്സിലായോ? ഞാൻ പറയുന്ന നെഗറ്റീവ് നിങ്ങളൊന്ന് ഇരുന്ന് ചിന്തിക്കും. ഇവള് ചെയ്യുന്ന കാര്യങ്ങൾ അവിടെ കാണിക്കുന്നത് പുറത്ത് കാണിച്ചതെല്ലാം ഞാൻ ഷെയർ ചെയ്തിട്ടുള്ളൂ. അതിലെവിടെയെങ്കിലും ഇവളെ സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്ന എന്തെങ്കിലും കാര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ പറയും. അപ്പോൾ നിങ്ങൾ പറയും അതിന് അവർ ഫ്രണ്ട്സ് അല്ലേ. ഇതാണ് ഫ്രണ്ട്ഷിപ്പ് എങ്കിൽ അവരാദ്യം തന്നെ പറയും ഇങ്ങനെയുള്ള ഫ്രണ്ട്ഷിപ്പ് ഒരിക്കലും നമുക്ക് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നതല്ല. അപ്പോൾ ഒരിക്കലും ഇവളെ ചെളിവാരി തേക്കാൻ വേണ്ടി മനഃപൂർവ്വം ചെയ്യുന്ന സാധനമൊന്നും അല്ല. ഇവള് കാണിക്കുന്ന അപരാധത്തനങ്ങൾ ചൂണ്ടിക്കാണിക്കാതിരിക്കാനും പറ്റുന്നില്ല. ഇതൊരു പബ്ലിക് പ്ലാറ്റ്ഫോമാണ്, ഇതൊരു സോഷ്യൽ മീഡിയ, ഒരു റിയാലിറ്റി ഷോ ആണ്. കോടിക്കണക്കിന് ജനങ്ങൾ കുട്ടികളടക്കം ഇരുന്ന് കാണുന്ന ഷോയാണ്. അവിടെ ഇമാതിരി അപരാധത്തനം കാണിച്ച് അത് ചൂണ്ടിക്കാണിക്കുക തന്നെ ചെയ്യും. കാരണം നാളെ ഇതുപോലെ ആരെങ്കിലും പോകുമ്പോൾ ഇതുപോലെ അപരാധത്തനം കാണിക്കാതിരിക്കുക. കാരണം നമ്മളിതൊന്നും വളരാൻ വിടരുത്. മനസ്സിലായോ? ഇനി അവൾ പുറത്ത് വന്നതിന് ശേഷം അവളെ എന്താന്ന് വെച്ചാൽ കാണിച്ച് കൂട്ടിട്ടെ. പക്ഷെ ഈ ഫ്രണ്ട്ഷിപ്പ് എന്ന ടാഗ് ലൈൻ യൂസ് ചെയ്തിട്ട് ഇമാതിരി അപരാധം കാണാൻ അടിച്ച് കവാലം കയറണം. എൻ്റെ ഭാര്യ, എൻ്റെ പെങ്ങളോ, എൻ്റെ വീട്ടിൽ നിന്ന് ആരെങ്കിലും ആണ് അടിച്ച് ഞാൻ കവാലം കയറുമായിരുന്നു. ഇതിനു മുമ്പേ. ഇതിനു മുമ്പേ അടിച്ച് ഞാൻ കവാലം കയറുമായിരുന്നു. ഷോയും കോപ്പൊന്നും ഞാൻ നോക്കത്തില്ലായിരുന്നു. വിളിച്ചിറങ്ങി അടിച്ച് ആലോ കയറുമായിരുന്നു. എല്ലാം നിർത്തി വരാൻ പറയും. അവിടെ വിടുവോ ഇല്ലെന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. എല്ലാം നിർത്തി അടിച്ച് കവാലം കയറി വിടുവായിരുന്നു. എൻ്റെ മോളോ എൻ്റെ ഭാര്യ എൻ്റെ ആരെങ്കിലും ഒക്കെയാണ്, പെങ്ങളോ ആരെങ്കിലും ആണെങ്കിൽ. അമ്മാതിരി അപരാധമാണ് ഇവളെ ഈ സാധനത്തിൻ്റെ അകത്ത് പോയി കാണിച്ചു കൂട്ടുന്നത്. ഒരിക്കലും ഒരു രീതിയിൽ ഒരു തരത്തിൽ ഇവളെ കാണിച്ചു കൂട്ടുന്ന സപ്പോർട്ട് എന്തോന്നുണ്ട്. ഏതെടുത്താലും ഇവളെ അവരായി തന്നെ കാണിക്കുന്നത്.
ഒരു കാര്യത്തിൽ ഇവളെ നല്ലത് പറയുമ്പോൾ ഈ ഹൗസിൻ്റെ അകത്ത് പോയിട്ട് ഇവള് കാണിച്ചു കൂട്ടിയിട്ടില്ലല്ലോ. ഒരു കാര്യത്തിൽ വൃത്തി ഏഴായാലത്തോടെ പോയിട്ടില്ല, പോട്ട്. അതില്ല, അത് ജന്മനായില്ല. അടുത്ത് കാണിക്കുന്ന അപരാധന അതിനെ സപ്പോർട്ട് ചെയ്യാൻ ഏതെങ്കിലും തരത്തിൽ പറ്റുന്നുണ്ടോ? ഇല്ല, പറ്റില്ല. കാരണം അവൾ കാണിക്കുന്ന അമ്മാതിരി അപരാധം ഇവളെ ഒരു തരത്തിൽ സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ല. ദയവ് ചെയ്ത് അവളെ ന്യായീകരിച്ചുകൊണ്ട് കമന്റ് ചെയ്യാതിരിക്കുക. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ വലുതായിട്ട് വന്നിട്ടില്ല. അതിന് മുന്നത്തെ വീഡിയോയിൽ എനിക്ക് അവളെ ന്യായീകരിച്ചുകൊണ്ട് കമന്റ് വന്നിട്ടുണ്ട്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ അത് എടുത്ത് പറഞ്ഞുകൊണ്ടായിരിക്കും വരാത്തത്. സന്തോഷം. പിന്നെയും വരികയാണെങ്കിൽ വീണ്ടും welcome. മനസ്സിലായോ? അപ്പൊ ഇവളുമായിട്ട് അവരായി തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ ആരും നിൽക്കരുത്, ദയവ് ചെയ്ത് ആരും നിൽക്കരുത്. മനസ്സിലായി? അമ്മാതിരി കോപ്രായാണ് കാണിച്ചു കൂട്ടുന്നത്. ആ ഗബ്രി അവൻ മൊണ്ണയും മരവാഴയും ആനപ്പിണ്ടോ ആയതുകൊണ്ട് അവൻ അവിടെ കിടന്ന് എന്തൊക്കെയോ കാണിച്ചു കൂട്ടുന്നു. അയ്യോ ജുജു വാവേ ഞിഞ്ഞു വാവേ. എന്തായാലും ഞാൻ തൊലയ്ക്കുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇമാതിരി നമ്മുടെ സോഷ്യൽ മീഡിയ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമുകളിൽ വന്ന് കിടന്ന് ഞാൻ എൻ്റെ വാ അടയത്തില്ല, എൻ്റെ വാ അടയത്തില്ല, ഞാൻ ഒരിക്കലും അടയ്ക്കത്തുമില്ല. അതിനിപ്പോൾ ഒരു അന്തങ്ങളും വന്ന് എൻ്റെ അടുത്ത് മെഴുകാൻ നിൽക്കേണ്ട, പേഴ്സണൽ ചാറ്റിലായാലും വേണ്ട. മനസ്സിലായോ? ചീത്ത വിളിക്കാൻ വന്നു കഴിഞ്ഞാൽ ഞാൻ തിരിച്ച് ചീത്ത വിളിക്കും. ഒരു പ്ലാറ്റ്ഫോമിൽ വന്ന് കാണിക്കേണ്ടതിനൊക്കെ ഒരു ഇതുണ്ടല്ലോ. എന്തുവാടേ ആൾക്ക് ഇൻഫ്ലുവൻസർ എന്ന് പറഞ്ഞ് വന്ന് കയറിയിട്ട് ആൾക്കാർക്ക് കൊടുക്കുന്നത് എന്ത് മെസ്സേജ്? ഇവള് കുളിക്കൂലെന്നാ, ഇവള് കുളിക്കൂല തൂ ഇല്ലെന്നൊക്കെ മെസ്സേജ് കൊടുക്കുന്നത്. ഞാൻ ഒന്നര അവിടെ കുളിക്കും. ഇതെന്താ അഭിമാനത്തോടെ പറയാനിരിക്കുന്നു നമുക്ക് ഉളുപ്പില്ലാത്തവള്. കഷ്ടം. വീണ്ടും വീണ്ടും അവള് റിപ്പീറ്റ് ചെയ്ത് പറയണ്ട ഞാൻ കുളിക്കത്തില്ലെന്ന്. എനിക്ക് കലി വരണം കേൾക്കുമ്പോൾ, അടിച്ചല വരാൻ തോന്നുന്നു. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം താഴെ കമന്റ് ഗൈസ്. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.